Doctor Mohanan Pillai, ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഇവരൊക്കെ, ഈ പേരുകാരൊക്കെ ഇപ്പോൾ ഈ പേരൊക്കെ ഉണ്ടായിരുന്ന, എല്ലാം ഉണ്ടായിരുന്ന നമ്മുടെ ഈ സഹോദരങ്ങൾ, ഈ മുണ്ടക്കൈയിലെ സഹോദരങ്ങൾ, ഇപ്പോൾ കൂട്ട സംസ്കാരത്തിലേക്ക് പോകുന്ന ഇവർ ഇപ്പോൾ ആരാണെന്ന് അറിയാതെ സംസ്കരിക്കേണ്ടി വരുന്ന അവർക്കിപ്പോൾ DNA നമ്പറുകളാണുള്ളത്. ഒരുപക്ഷെ സൈനികരൊക്കെ യുദ്ധത്തിൽ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അതൊക്കെ കാണേണ്ടി വന്ന ആളുകളൊക്കെ തന്നെ ആയിരിക്കാം. അങ്ങനെ കുഴിമാടങ്ങളിൽ DNA നമ്പറുകൾ പ്രദർശിപ്പിച്ച് പിന്നീട് തിരിച്ചറിയാൻ സാധിക്കുന്ന ഘട്ടങ്ങളിൽ അത് പറ്റുകയാണെങ്കിൽ അതറിയാൻ വേണ്ടി അവരുടെ ചിത്രങ്ങൾ എടുത്തു വെക്കുക, അവരുടെ ആഭരണങ്ങൾ സൂക്ഷിച്ചു വെക്കുക, ഈ ചിത്രങ്ങളുടെയൊക്കെ ഒരു ലൈബ്രറി തയ്യാറാക്കുക, ഇതൊക്കെയാണിപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആണിപ്പോൾ ഈ ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് കൊണ്ട് ഈ കാഴ്ച വയനാട്ടിൽ നിന്ന് വരുമ്പോൾ ബ്രിഗേഡിയർ എന്താണ് പറയുക?
ഡോക്ടർ ലാൽ, ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ വേദനയോട് വേണം നമ്മളിത് കാണുവാനായിട്ട്. ആദ്യം ഈ സൈനികരുടെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ, ഇപ്പോഴല്ല, ഇപ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ ബോഡിയും റിട്രീവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇത് ഓരോ സൈനികനും ഓരോ മെറ്റൽ ബാഡ്ജ് ഉണ്ടായിരുന്നു. അവിടെ ഒരു മെറ്റൽ ബാഡ്ജ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ ബറി ചെയ്തതിന് ശേഷം ആ മെറ്റൽ ബാഡ്ജ് അവിടെ ഐഡൻറ്റിറ്റിക്കായിട്ട് ഇട്ടേക്കുമായിരുന്നു, അവിടെ ടൈ ചെയ്ത് ഇൻഡിക്കേറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറി. ആ സാഹചര്യം അന്നൊരു കാരണവശാലും ആ ഫോർവേഡ് പോസ്റ്റുകളിൽ നിന്നുമൊക്കെ ആഴ്ചകളോളം എടുക്കുമായിരുന്നു ബോഡി സ്വന്തം സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ. അപ്പോഴാണ് ആ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാലേ ഞാൻ മനസ്സിലാക്കുന്നത് കാര്യം, പാൻ ഇന്ത്യ, അതായത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് നമുക്കൊരു ഐഡിയ ഉള്ളതുകൊണ്ട് കേരളത്തിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഫ്യൂണറൽ കാണുവാൻ പറ്റുക എന്ന് പറയുന്നത്. അതാണ് കേരളത്തിൻ്റെ സംസ്കാരം. കാരണം നാനാജാതി മതസ്ഥർ ഒന്ന് ചേർന്ന് ഒരു സർവമത പ്രാർത്ഥന നടത്തി ആഫ്റ്റർ ഓൾ ഫൈനലി ജാതിയും മതവും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് എല്ലാവരും മനുഷ്യരാണ്, പോകേണ്ടതൊരിടത്തേക്കാണ്, ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. രണ്ടാമത് ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഞാനത് മറ്റുള്ള സ്ഥലങ്ങളിൽ, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ ആളുകൾ താമസിക്കുന്നത് പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ഡോമിനേറ്റഡ് ഏരിയ, ഒരു പർട്ടിക്കുലർ ഏരിയ ബേസ്ഡ് ആയിരിക്കും. ഒരു ഏരിയയിൽ എന്തെങ്കിലും ഡിസാസ്റ്റർ ഉണ്ടായാൽ ആ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ആയിരിക്കും കൂടുതലും അതിനകത്ത് പെടുന്നത്. അപ്പം തീർച്ചയായിട്ടും അവരുടെ സംസ്കാര രീതികളും കാര്യങ്ങളുമെല്ലാം ആ ഏതാണോ മതം ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. നേരെ മറിച്ച് ഇവിടെ നമ്മുടെ നാട്ടിലെ സംസ്കാരം അത് ആരാണോ അത് ഏറ്റവും ഉത്തമമായുള്ള ഒരു ഉദാഹരണമാണ്. ഒരേ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാർ സഹോദരി സഹോദരന്മാരെ പോലെ ജീവിച്ച് സഹോദരി സഹോദരന്മാരെ പോലെ തന്നെ അന്ത്യവിശ്രമവും കൊള്ളുവാനുള്ള ഒരു സാഹചര്യം, അത് വിഷമത്തോടെയാണെങ്കിലും നമ്മൾ അത് ഒരു പ്രത്യേക മോഡലായിട്ടുമാണ് നമ്മൾ ഈ കേരളത്തിന് വെളിയിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും അതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കേരളം ഏത് ഫീൽഡിലാണെങ്കിലും അതും ഒരു മോഡലാക്കി തന്നെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്.
യെസ്, എന്താ ലോകം മുഴുവൻ ഒരുപക്ഷെ ദുഃഖിക്കുന്ന ഈ സമയത്ത് ഇതൊരു ദേശീയ തലത്തിൽ പോലും വലിയ ദുരന്തമായി ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്ന ഈ വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഈ ദുരന്തം ഇപ്പോൾ ബ്രിഗേഡിയർ മോഹനൻ പിള്ള ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ആ ഒരു ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളിൽ പലരും ആരാണെന്ന് തിരിച്ചറിയാതെ അവരുടെ മൃതദേഹങ്ങൾ കൂട്ടസംസ്കാരത്തിലേക്ക് പോകുമ്പോൾ ആ സംസ്കാരത്തിൻ്റെ കാഴ്ച പോലും ലോകം കേരളത്തിൻ്റേത് മാത്രമായൊരു പ്രത്യേകതയായി ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമായി മാറുന്നു എന്നുള്ളത് ഒരു സർവമത പ്രാർത്ഥനയോടുകൂടി മാത്രമേ അവിടെ ആ സഹോദരങ്ങളെ നമുക്ക് മണ്ണിലേക്ക് തിരിച്ചയക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നതാണ് ആ പ്രത്യേകത.
അതിനകത്ത് ജാതിയോ മതമോ വ്യത്യാസമില്ലാതെ.
ഇവിടെ വടക്കേ ഇന്ത്യയിലൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ പലരും ഒരു പ്രദേശത്താണ് മരണപ്പെടുന്നതെങ്കിൽ അവരെല്ലാം ഒരു സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് അത്തരം ഒരു കാഴ്ചയിലേക്ക് അവിടെ പോകേണ്ടി വരുന്നില്ല എന്നുള്ള ഇപ്പോൾ ബ്രിഗേഡിയർ മോഹനൻ പിള്ള ചൂണ്ടിക്കാട്ടിയ ആ കാര്യം, നമ്മുടെ ഒരു ചെറിയ ഗ്രാമത്തിൽ വയനാട്ടിലെ ഒന്നോ രണ്ടോ ഗ്രാമങ്ങളിൽ പെട്ട ആളുകൾ മരണപ്പെടുമ്പോൾ ആ മരണത്തിൽപ്പെടുന്ന ആളുകൾക്ക് സർവമത പ്രാർത്ഥന വേണ്ടി വരുന്ന ഒരു ഘട്ടം നമ്മുടെ ജീവിതത്തിൻ്റെ, മലയാളികളുടെ ജീവിത സംസ്കാര ശൈലിയുടെ ഉത്തമ മാതൃകയാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആ സഹോദരങ്ങൾ, പേരില്ലാത്ത ആ സഹോദരങ്ങൾ, ഇപ്പോൾ പേരില്ലാത്തവരല്ല, പേരുണ്ടെങ്കിലും ഇപ്പോൾ അത് പറയാൻ, അതാരാണെന്ന് പറയാൻ പറ്റാത്ത ആ സഹോദരങ്ങൾ മണ്ണിലേക്ക് മടങ്ങുന്നത്.